അത് നീക്കി പിടിച്ചിട്ട് മറ്റേ കൈ കൊണ്ട് പൊക്കുക. ആ അതെ, കണ്ടല്ലോ, അൺലോക്ക് ആയില്ലേ? ഇത് ഇവിടെ സ്റ്റേ ഉണ്ട് ഇതിൻ്റെ.
ആ
ഇതിങ്ങനെ അകത്തേക്ക് കുത്തിയാ, ഇവിടെ ഈ ഹോളിൽ കുത്തി വെച്ചാൽ ഇങ്ങനെ ഇരുന്നോളൂ, ഇതിന് തലയിൽ വീഴില്ല.
ഇല്ല.
നേരത്തെ ഒരു വാഷറിന്റെ വെള്ളം വന്നില്ല ഗ്ലാസ് കഴുകാൻ, ഇത് തുറന്നാൽ മാമിന് അതിനകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാം വെള്ളം.
ആ ആ ആ ആ നമുക്ക് ഒഴിച്ചു കൊടുക്കാമോ?
ആ നിറച്ച് ഒഴിച്ചു കൊടുക്കാം.
ഉം, ഉം.
ദേ ഇപ്പൊ അളവ് കാണാം.
ആ
ദേ ഇവിടെ നിന്ന് നോക്കിയാൽ മതി. കണ്ടാ വെള്ളത്തിന്റെ അളവ് കണ്ടാ? ദേ ഒരു ഹാഷായിട്ട് നിൽക്കുന്ന കണ്ട കണ്ടാ കുലുങ്ങുന്ന കണ്ടാ?
പറ്റുന്നുണ്ട്. ആ ആ ആ ആ കണ്ട്.
അത് മാമിന് നിറച്ച് ഒഴിച്ചു കൊടുക്കാൻ പറ്റും. അടച്ചു വയ്ക്കുക.
ആ
എഞ്ചിന്റെ കൂളന്റ് കാണാവാ?
ആ കാണാം. ഏതാ?
ദേ ഒരു കളർ ലിക്വിഡ് കിടക്കുന്ന കണ്ടാ? ഇപ്പുറത്ത് നിന്ന് നോക്ക്. ദേ ഒരു പച്ച കളറിന്റെ അത് കണ്ടാ?
ആ നീല നീല പച്ച. ആ ഉം, ഉം.
എഞ്ചിന്റെ കൂളന്റ് ആണത്.
ആ ആ
ഞാൻ നേരത്തെ പറഞ്ഞ ടെമ്പറേച്ചറിന്റെ ഒരു ലൈറ്റ് കളിക്കുന്നു.
ആ
ഇത് ലോയും ഇവിടെ ഉണ്ട്, ഫുള്ള് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ ആ
ഇത് ആ ലോയ്ക്ക് മുകളിലുണ്ടെങ്കിൽ മാത്രമാണ് എഞ്ചിനെ കൂൾ ചെയ്യിക്കാനുള്ള ലിക്വിഡ് അതിനകത്തുള്ളൂ. അതും എപ്പോഴും ആ ഓവർ ഹീറ്റ് ആയി പോകുന്നത്.
ഇത് ഹീറ്റാകുമ്പോഴാണ് ഈ
ഇത് ഇല്ലാതായാലാണ് ഓവർ ഹീറ്റ് ആവും. ഈ ഫാൻ കറങ്ങാതായാലും ഓവർ ഹീറ്റ് ആവും.
ആ ആ
അതൊന്നും മാമിന് ടെക്നിക്കലായിട്ടൊന്നും നോക്കേണ്ട ആവശ്യമില്ല. മാം നോക്കേണ്ടത് ഇതിന്റെ അളവ് നോക്കാൻ പറ്റും മാമിന്.
ആ
അളവ് ഇല്ലെങ്കിൽ ടോപ്പപ്പ് ചെയ്ത് കൊടുക്കേണ്ടി വരും.
ആ ആ ഷോറൂമിൽ പറ.
അതും ചിലപ്പോൾ മാമിനെ കൊണ്ട് പറ്റിയെന്ന് വരില്ല. ഷോറൂമുമായിട്ട് കോൺടാക്ട് ചെയ്ത് മാം അത് ചെയ്യേണ്ടി വരും.
ആ ആ
ഈ കൂളന്റിന്റെ അളവ് നോക്കാം.
ആ
ലോയ്ക്ക് താഴെയാണെങ്കിൽ വണ്ടി ഡ്രൈവ് ചെയ്യാൻ കൊള്ളില്ല. അതായത് വണ്ടി ചിലപ്പോൾ ഓവർ ഹീറ്റ് ആവാൻ ചാൻസ് ഉണ്ട്.
എല്ലുണ്ട് എല്ല്.
ആ ഇത് എഫ് കഴുത്തൊപ്പമൊന്നും ഇല്ല, ഇവിടം വരെ ഉള്ളൂ.
ആ ആ ആ
കിട്ടിയ ഈ ടാങ്ക് ഇത് വേണമെങ്കിൽ തുറന്നു നോക്കാം, ഇതിനകത്ത് അതിന്റെ അളവുണ്ടോന്ന്.
ആ ആ ആ
ഇത് റേഡിയേറ്റർ ക്യാപ്പാണ്. ഒരിക്കലും വണ്ടി സ്റ്റാർട്ടായി ഇരിക്കുമ്പോൾ തുറക്കാൻ പാടില്ല.
ആ
Start ചെയ്ത വണ്ടിക്കും തുറക്കാൻ പാടില്ല.
ആ ആ
തണുത്ത് കിടക്കുമ്പോൾ മാത്രമേ ഇത് തുറന്നു നോക്കാവുള്ളൂ.
തുറക്കാവുള്ളൂ. ആ ചൂട്.
ഈ ബോണറ്റ് ഉൾപ്പെടെ.
ആ ആ ആ കേൾക്കുന്നുണ്ട്.
കേൾക്കാൻ വേണ്ട, അതിൽ റിസ്ക് ഉള്ളതുകൊണ്ടാണ് പറഞ്ഞത്. അറിയാതെ ഇത് തുറന്നാൽ മുഖത്തോട്ട് തെറിക്കും അത് ആവി.
ആ ആ ആ ആ ആ ആ ആ ആ ആ
പ്രഷർ കുക്കർ പോലെയായി സാധനം. ഓക്കെ, ഏ വണ്ടി Start ചെയ്യുന്നതിന് മുമ്പ് മാത്രം മാം ഇതിൻ്റെ അളവ് നോക്കുക, ആവശ്യമുണ്ടെങ്കിൽ.
ആ
ഏ ദാ എൻജിൻ ഓയിലിൻ്റെ അളവ് കാണുന്നത് ഇവിടെ.
ഉം, ഉം,
ഇതിപ്പോൾ മാമിനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാൻ അറിയാം.
ഉം,
ദേ രണ്ട് ഹോള് കണ്ട, ഇത് ലോ ആണ്, ഇത് ഫുള്ളാണ്.
ആ ആ ആ
ഇത് എപ്പോഴും ഊരി എടുക്കുമ്പോഴത്തേക്ക് ഇതുപോലെ ഈ ഓയിൽ പറ്റിയിരിക്കുന്ന കണ്ട ഇതിനകത്ത് ഇതിൻ്റെ അളവ് അറിയാൻ പറ്റും ഇവിടെ നമുക്ക്.
ആ ആ ആ ഓ
ഇതിപ്പോൾ ഓടിയ വണ്ടി ആയതുകൊണ്ട് ഇത് മുഴുവൻ ഓയിൽ ഇരിക്കുന്നത് കണ്ട.
ആ ആ ആ ആ
ഓഫായിരുന്നെങ്കിൽ ഇവിടെ വരെ മാത്രമേ ഉണ്ടാവുള്ളായിരുന്നു ഈ അളവ്.
ഓ ആ ആ
അതുകൊണ്ട് Start ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ ഇതിലൊന്നും മാമിന് നോക്കാൻ പറ്റില്ല.
ചോക്കരുന്നുണ്ട്. ആ
ഇത് വാളുറയെ കയറ്റുന്ന പോലെ ഇതിനകത്ത്
ആ
അതവിടെ ഇരുന്നോളൂ. ഓയിൽ സ്റ്റിക്ക് എന്ന ഇതിൻ്റെ പേര്. ഓയിലിൻ്റെ അളവ് അറിയാൻ വേണ്ടി, എൻജിൻ ഓയിലിൻ്റെ.
ആണോ?
ഇത് എൻജിൻ്റെ കൂളന്റിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇത് മാമിൻ്റെ വൈപ്പറിൻ്റെ വാഷറിൻ്റെ അളവ് അറിയാൻ വേണ്ടിയിട്ട്. കിട്ടിയ ഇത്രയും സാധനം.
ഈ വെള്ളമാണോ ബാക്കിലും പോകുന്നത്?
ആ ഇത് ബാക്കിൽ വേറെ ടാങ്ക് ഉണ്ട്, റിസർവ് ടാങ്ക് ഉണ്ട് അതിന്.
ആ ആ ഉണ്ടല്ലേ.
കിട്ടിയ ആവശ്യം കഴിഞ്ഞാൽ ദേ ഇതിങ്ങനെ പൊക്കുക, ഈ ലോക്ക് എടുക്കുക, ഇവിടെ ഹോൾഡ് ചെയ്യുക, ഇത് താഴേക്ക് കൊണ്ടുവരിക, എന്നിട്ട് ഇങ്ങനെ ഇട്ട് കളഞ്ഞാൽ മതി, ലോക്കായി.
കിട്ടി. ആ ആ.